ഹായ് മക്കളെ, അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്ന് ഞാനുള്ളതേ എൻ്റെ നാട്ടിലെ റോഡാട്ടോ. ഈ റോഡിന്റെ കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ റോഡിന്റെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിചിത്രമായി കൊണ്ടിരിക്കുകയാണ് ഈ റോഡ്. കാരണം എനിക്ക് ഓർമ്മ വെച്ച മുതൽ ഒരു പത്ത് പതിനഞ്ച് വർഷമോ അല്ലെങ്കിൽ ഒരുപാട് കാലം കാലങ്ങളായിട്ട് ഈ റോഡ് വളരെ ശോചനീയാവസ്ഥയിൽ കടന്നിരുന്ന റോഡാണ്. കാരണം ഏതൊരു ജനപ്രതിനിധി വന്നാലും ഈ റോഡുമൊക്കെ ഒരു ഫണ്ട് പാസ്സാക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും അവർക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം ഈ അടുത്ത് ആണ് നമ്മുടെ മെമ്പറും അതല്ലെങ്കിൽ നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ഇടപെട്ട് എം പി മെമ്പർ എല്ലാവരുടെയും ഇടപെടൽ മൂലം പ്രധാനമന്ത്രിയുടെ ഗ്രാം സഡക് യോജന എന്ന് പറഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ റോഡ് പാസ് ഫണ്ട് പാസ്സായത്. അങ്ങനെ ഫണ്ട് പാസ്സായപ്പോൾ ഊരാളുങ്കൽ കമ്പനിയാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ വ്യവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മീറ്റർ വീതി വേണം, എന്നെങ്കിലേ ഉള്ളൂ ഇത് നമുക്ക് പണി പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ പല ഭാഗങ്ങളിലും എട്ട് മീറ്റർ സ്ഥലമില്ലാത്തൊരവസ്ഥ ഉണ്ട്. കണ്ട കുറെ മുമ്പ് ഉള്ള വഴികളൊക്കെ റോഡ് എന്ന ലെവലിൽ മാറിയ സമയത്ത് അങ്ങനെ കടന്നതാണ്. അതായത് അഞ്ച് മീറ്റർ ആറ് മീറ്റർ ഒക്കെ ഉള്ളൂ. അപ്പോൾ പണി തുടങ്ങുന്നതിന്റെ മുമ്പ് ഇത്തരക്കാരുടെ എല്ലാവരുടെ വീടുകളിലൊക്കെ പോയി അവരെ കണ്ട് അവരൊക്കെ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായതുമാണ്, ഒക്കെ സമ്മതം തന്നതുമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വർഷം മുമ്പ് ഞങ്ങളെ കൊളപ്പട ഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം പണി പൂർത്തീകരിക്കേണ്ട ഒരു അവസ്ഥയിലെത്തിയ സമയത്ത് ഇപ്പൊ കുറച്ച് വീടുകൾ വിരലിലെണ്ണാവുന്ന കുറച്ച് പേരുടെ നിസ്സഹകരണം മൂലം പണി നിർത്തേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ല, ഇപ്പൊ ഞാൻ ഈ ടാറിങ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു കുറച്ച് ഭാഗമുണ്ട്. ഈ കണക്കുന്ന കുറച്ചൊരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററാണ്, അര കിലോമീറ്ററേ ഉള്ളൂ. ഇത്തരം സ്പേസിൽ ഇവിടെ പല ഭാഗങ്ങളിലും വീതി ഇല്ലാത്തത് കാരണം പണി സ്റ്റോപ്പ് ചെയ്തിട്ടാണുള്ളത്. കാരണം ഇവിടെയൊക്കെ ഇപ്പൊ പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ഒരു നാടിന്റെ വികസനത്തിന് എന്താ പറയുക കടക്കൽ കത്തിവെക്കുന്ന ഒരു പ്രവണതയായിട്ട് കുറച്ച് ആളുകൾ ഇറങ്ങിക്കണം. അവരൊന്നും ഒന്നുമില്ലാത്ത ആളുകളോ അതല്ലെങ്കിൽ ഈ അഞ്ച് സെന്റും ആറ് സെന്റും ഉള്ള ആളുകളൊക്കെ അവരുടെ മതിലും ഇതൊക്കെ ഒക്കെ പൊളിച്ച് ഇതിനോട് സഹകരിക്കുമ്പോൾ ഇതിൽ ഒരുപാട് ആളുകൾ ഇതിനൊക്കെ എല്ലാം ഉണ്ടാക്കി ഏക്കർ കണക്കിന് ഭൂമിയും കാര്യങ്ങളൊക്കെ ഉള്ള സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളാണ് ഇതിന് തുരങ്കം വെക്കുന്നത് എന്നുള്ളത് വളരെയധികം ഖേദകരാട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടുകാരുടെ പ്രതിഷേധം കൂടിയാണ് കേട്ടോ. ഈ പ്രതിഷേധം ഇതുകൂടി കണ്ടിട്ടെങ്കിലും അവരുടെ ഒരു കൺ തുറക്കട്ടെ, അല്ലെങ്കിൽ ഈ നിർത്തിവെച്ച പണി വീണ്ടും പുനരാരംഭിക്കാനുള്ള എന്താ പറയാ സഹകരണം അവരിൽ നിന്നും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഏഹ് ഇതൊന്നും ഇത്തരത്തിലുള്ളൊരു ഫണ്ട് നമ്മളൊന്ന് പാസ്സായിട്ട് നമ്മൾ അത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതിനൊക്കെ നമ്മുടെ വിഡ്ഢിത്തരം അല്ലെങ്കിൽ തെണ്ടിത്തരം എന്നൊക്കെ പറയാം. ഏഹ് നിങ്ങൾ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ എൻ്റെ ഭാഷയിൽ പറയുന്നത് ഇത്തരത്തിൽ ചെയ്യുന്നതൊക്കെ തെണ്ടിത്തരം തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you.